Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട ഒരു ചെമ്മീൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു മുരിങ്ങയ്ക്ക എല്ലാം വൃത്തിയാക്കി രണ്ടായിട്ട് പൊളന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ഉപ്പൊന്നും ഇടണ്ട, നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു മാങ്ങ, അതിൻ്റെ പകുതി പകുതി മാങ്ങ എടുത്തിട്ട് അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. കാര്യം മാങ്ങയ്ക്ക് കുറച്ച് പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് പോകണം, നമുക്ക് ഒരുപാട് പുളി വേണ്ട. അതിന് ശേഷം അതിനോടൊപ്പം ഞാൻ രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മുരിങ്ങയ്ക്കയെല്ലാം ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ലേശം ഉപ്പിടാം. നമ്മളെടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക് രണ്ടെണ്ണം ഇടാം, കുറച്ച് കറിവേപ്പില ഇടാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നേരത്തെ ഇടാത്തത് എന്താണെന്ന് ചോദിച്ചാൽ മുരിങ്ങയ്ക്കായിൽ ഉപ്പ് പിടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ബുദ്ധിമുട്ടാകും. അപ്പം ഉപ്പ് ഒരുപാട് കഴിക്കും, പെട്ടെന്ന് ഉപ്പ് വലിച്ചെടുക്കുന്ന ഒരു ഇതാണ് മുരിങ്ങയ്ക്ക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കാം, നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പോളം തേങ്ങ ഇടാം, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. ഞാനിത് കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. രണ്ട് സ്പൂൺ പച്ചമല്ലി ഇടാം. ഒരു പതിനഞ്ച് ചുവന്നുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിനകത്തിടാം. കാൽ സ്പൂൺ ഉലുവാപ്പൊടി ഇടാം. ഒരു പച്ചമുളക് ഇടാം. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് ഇതൊരു പേസ്റ്റ് പോലെ ആക്കി കൊണ്ടുവരാം. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ഗ്രേവി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. നമുക്കതെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് ഒന്ന് തിളച്ച് കറി ഒരു പരുവാകുന്നവരെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ചും മുരിങ്ങയ്ക്ക കറിയെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. മാങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതിനൊന്ന് കടുക് താളിച്ച് ചേർക്കാം. കടുക് താളിച്ച് ചേർക്കേണ്ടവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിടാം. ഒരു കുറച്ച് ഉലുവ കൂടി ഇടാം. അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതിടാം. ഞാൻ എപ്പോഴും കടുക് വറക്കുന്നതിന് പച്ചമുളക് എന്താണ് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചമുളക് എണ്ണയ്ക്കകത്ത് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിനാണ് ഞാൻ മുളക് ഇടുന്നത്. നമുക്ക് ഒരു ഉണക്കമുളക് രണ്ടായിട്ട് മുറിച്ചിടാം. കുറച്ച് കറിവേപ്പില ഇടാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചെല്ലാം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കുറച്ച് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. അങ്ങനെ മുരിങ്ങയ്ക്കായും മാങ്ങായും ഇട്ട് ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.